ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് വൈറലായിട്ട് നിൽക്കുന്ന ഒരു വീഡിയോ ആണ് ഒരു സ്ത്രീ പൂക്കളം ചവിട്ടി അലങ്കോലപ്പെടുത്തുന്ന ഒരു വീഡിയോ. നമ്മളെല്ലാവരും അത് കണ്ടും കേട്ടും ഒക്കെ മടുത്തു. അപ്പോൾ ഇതിന്റെ പിന്നിലെ സത്യം എന്താണെന്നുള്ളത് നമുക്ക് ആർക്കും അറിയില്ല. പക്ഷേ ഇതിന്റെ പിന്നിലെ സത്യം എന്താണെങ്കിൽ പോലും അവരാ കാണിച്ച പ്രവൃത്തി തികച്ചും വളരെ മോശമായിട്ടുള്ളൊരു പ്രവൃത്തിയാണ്. അപ്പോൾ എന്തായാലും നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്ന മറുനാടൻ മലയാളി എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലെ ഷാജൻ സ്കറിയ എന്ന് പറയുന്ന ആ ഒരു അദ്ദേഹം ഇന്ന് ഈ പ്രവൃത്തി ചെയ്ത, അതായത് സിമി നായർ എന്നാണ് അവരുടെ പേര്. അവര് നമ്മുടെ എന്താ പറയുക, അവര് നമ്മുടെ കേരളത്തിൽ തന്നെയുള്ള ഒരു സ്ത്രീയാണ്. അവരവിടെ എന്തോ ജോലിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ബാംഗ്ലൂർ താമസിക്കുന്നതാണ്, പത്തനംതിട്ടക്കാരിയാണ് കേട്ടോ. അപ്പൊ ഇവരെ വിളിച്ചിട്ട് നമ്മുടെ ഷാജൻ സ്കറിയ സംസാരിക്കുന്ന ഒരു ഓഡിയോ, ഇതിന്റെ എന്താണ് ഇതിന്റെ പിന്നിലുള്ള കാരണം, അതായത് അവർ ആ ഒരു അത്തപ്പൂ കളത്തിൽ കയറി നിന്ന് അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യാനുണ്ടായ കാരണം എന്താണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അവർ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ഓഡിയോ ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം, എന്നിട്ട് നമുക്ക് അതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് സംസാരിക്കാം.
നിങ്ങൾ എന്നാലും ഞാൻ ചോദിക്കേണ്ടത്, എന്നാലും അവിടെ പോയി അവരിട്ടിരിക്കുന്ന ആ തക്കളത്തിന്റെ
അങ്ങോട്ട് ഞാൻ വരുവാണ് സാർ. ഞാൻ അങ്ങനെ അന്ന് രാവിലെ അവിടെ ചെന്ന്, ഞാൻ ചെന്നപ്പോ ഇവർ ഞങ്ങളുടെ കോമൺ ഏരിയയിൽ അകത്ത് വന്ന് പൂക്കളിട്ടു. ഇവർ ഓണം നടത്തുന്ന സാർ വേറൊരു സൈഡിലാണ്. അതിന്റെ തലേ ദിവസം തന്നെ ഞാൻ അസോസിയേഷൻകാരോടും പറഞ്ഞിരുന്നു, എല്ലാവരോടും പറഞ്ഞിരുന്നു, ഇവിടെ ഇരിക്കുന്ന ഒരു കാര്യം ഇവർ ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല. അത് ഞാൻ ഗ്രൂപ്പിലും അറിയിച്ചു, എല്ലാം അറിയിച്ചു. ഈ ഓണം സെലിബ്രേഷനെ പറ്റി ആരും ഈ അപ്പാർട്ട്മെന്റിൽ ഡിസ്കസും ചെയ്തിട്ടില്ല സാർ. ഓക്കെ, അങ്ങനെ രാവിലെ വന്നപ്പം ഇവർക്ക് സമയം കൊടുത്തേക്കുന്ന 9 തൊട്ട് രാത്രി 10 മണി വരെ ഈ ഓണം നടത്താൻ വേണ്ടി. ഞാൻ രാവിലെ 4:30 ആകുമ്പോ എനിക്ക് നടക്കുന്ന ഒരു സ്വഭാവമുണ്ട്. ഇവര് വൈകുന്നേരം ഈ ഓണം സെലിബ്രേഷൻ നടക്കുമ്പോൾ എനിക്ക് നടക്കാൻ പറ്റാത്തതുകൊണ്ട് രാവിലെ ഉറക്കത്തിൽ നിന്നിട്ടപ്പോ ഞാൻ നടക്കാൻ വന്നു. വന്നപ്പോ ഞാൻ ചോദിച്ചു, ഈ സോഫ എന്ത് ചെയ്യുന്നു ചോദിച്ചു. അപ്പം സോഫ ഇല്ല, വേറെ ആരോ പൂക്കൾ ഇട്ടിട്ട് പോയി എന്ന് പറഞ്ഞു സാർ. എനിക്ക് അന്നേരം പൂക്കളം ചവിട്ടി നശിപ്പിക്കാനായിരുന്നെങ്കിൽ അപ്പം തന്നെ ഇവരാരും ഇല്ലാഞ്ഞപ്പം ഞാൻ ചവിട്ടി നശിപ്പിച്ചിട്ട് പോയാ പോരായിരുന്നോ സാർ? ഇല്ല, ഞാൻ ഇവരെ വിളിപ്പിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഇവിടെ പൂക്കൾ ഇടുന്ന എന്തിന്റെ ബേസിലാന്ന് പറഞ്ഞ് ഞങ്ങൾ തമ്മിൽ തർക്കം തുടങ്ങി. തർക്കം തുടങ്ങി കഴിഞ്ഞപ്പോഴും സാർ നോക്കണം, ഞാൻ ആദ്യം പൂക്കളത്തിന് മുമ്പിലാണ് നിന്നത്. അപ്പോഴത്തേക്ക് വീണ്ടും ഒരു മഹാൻ ആ കൂട്ടത്തിൽ വീഡിയോ പിടിക്കാൻ തുടങ്ങി. അത് എനിക്ക് ബുദ്ധിമുട്ടാ സാർ. ഞാൻ അവരുടെ അടുത്ത് ആദ്യം തന്നെ ആ വീഡിയോയിൽ പറയുന്നുണ്ട്, എന്റെ വീഡിയോ എടുക്കരുത്, നിങ്ങൾ എന്റെ വീഡിയോ എടുക്കരുത്, ഇവിടെ CCTV ഉണ്ട്, നിങ്ങൾ അന്നേരം എന്റെ വീഡിയോ എടുക്കരുത്, എന്റെ കൺസെന്റ് ഇല്ല, നിങ്ങൾ ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് നിങ്ങൾ പൂക്കളത്തെ ചവിട്ടുവന്നു. ഞാൻ എന്നാ അവൻ ചവിട്ടുവന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ എന്നെ പ്രൊവോക്ക് ചെയ്തു സാർ. എന്റെ അടുത്ത് ചോദിച്ചു, നീ ആരാ ഞങ്ങളുടെ പൂക്കളത്തിന് മുമ്പിൽ നിൽക്കാൻ? You can hear there, who are you to stand in front of our pookalam? അങ്ങനെയൊക്കെ ചോദിച്ചപ്പം സർ ഏതൊരു വ്യക്തിക്കും ഉണ്ടാവുന്ന ഒരു പ്രൊവോക്കേഷൻ ആണ്. ആ ഒരു പ്രൊവോക്കേഷനിൽ ഞാൻ ചെയ്തു. അത് സംഭവിക്കുന്ന കഴിഞ്ഞ ശനിയാഴ്ചയാണ് സർ. ശ്രീനാരായണ ഗുരു സമാധിയാണ്. അന്ന് ചതയാഘോഷം ഒന്നും ഉണ്ടായിരുന്നില്ല. അത് സമാധിയാണ്, ചതയായിട്ട് ഒരു ബന്ധവുമില്ല, ചതയം കഴിഞ്ഞിരുന്നു. അത് കഴിഞ്ഞപ്പം അവര് അവനോട് പറയും വീഡിയോ എടുക്കും, ഞാൻ നിന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാക്കും. സാർ ഇതിന് ഫുൾ ഡയലോഗ് കേൾക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ കാണും. ഒരു പ്രൊട്ടസ്റ്റ് ആണ് ഞാൻ കാണിച്ചത്. ഇവര് വീഡിയോ എടുത്തിട്ട് വാട്സാപ്പ് ഗ്രൂപ്പിൽ ആദ്യം എന്റെ ഓഡിയോ ഇല്ലാതെ മ്യൂട്ടിലിട്ടു. അപ്പൊ ആളുകൾ പ്രൊട്ടസ്റ്റ് പറഞ്ഞു. അപ്പം ഒരു ഡിസ്കഷൻ തുടങ്ങി. അത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഓഡിയോ ഉള്ളത് പലയിടത്തും അവരുടെ കയ്യിൽ നിന്ന് അറിയാതെ പോയി സർ. ഓഡിയോ വെള്ളം ഓഡിയോ ഇല്ലാത്തത് വന്നിരുന്നെങ്കിൽ ഞാൻ ഇതിലും പെട്ടുപോയനെ.
അത് കഴിഞ്ഞ് ഞാനപ്പം പറയുന്നുണ്ട് ഇവിടുത്തെ ബൈലോ അനുസരിച്ചും കോൺസ്റ്റിറ്റ്യൂഷൻ നിങ്ങൾക്ക് ഒരു അവകാശമില്ല ഇവിടെ ഇതിടാന്നൊക്കെ ഞങ്ങൾ പറയുന്നുണ്ട്, ഞങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഇവരിത് പറയുന്ന കുട്ടികളുടെ പൂക്കൾ ഇട്ടതാണെന്നാ. ഞാൻ അവിടെ ഒരു കുട്ടിയെയും കണ്ടില്ല സർ വന്ന നേരത്ത്. പിന്നെ ആരാ പൂക്കൾ ഇട്ടെന്ന് എനിക്കറിയത്തില്ല, ഒന്നുമില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞ് ഈ വഴക്ക് മൂർധന്യാവസ്ഥയിൽ അങ്ങനെയാണ് പോയത്. അത് കഴിഞ്ഞ് ഇവർ ഈ വീഡിയോ വൈറലാക്കി. വൈറലെന്ന് പറഞ്ഞാൽ സാർ അതിനകത്ത് ഇട്ടേക്കുന്ന എല്ലാ കാര്യം എന്നെ ഡീഫെയിം ചെയ്യാൻ വേണ്ടി, ഇപ്പൊ എന്റെ ജോലി പോണം, ഇതൊക്കെയാണ് ഇവരുടെ ആഗ്രഹം.
അല്ല, ഇതിപ്പോ എത്താത്ത ഒരു മലയാളിയും കാണത്തില്ല, ലോകം മുഴുവൻ എത്തിയത്.
എന്റെ സാറേ എനിക്ക് ഇരിക്കാൻ വയ്യ. പണ്ട് മറന്നു പോയവര് വരെ വിളിച്ച് ചോദിക്കുക. കാരണം എനിക്ക് നാട്ടിൽ ആർക്കും എന്റെ പേര് സിമി നായരെന്നറിയില്ല. അച്ഛനും അമ്മയും എനിക്കൊരു ഓമന പേര് ഇട്ടിട്ടുണ്ട്. അപ്പൊ ആ പേരിൽ എല്ലാരും എന്നും അറിഞ്ഞോണ്ടിരുന്നത്. ഇപ്പൊ അവരൊക്കെ അറിഞ്ഞ് എന്റെ പേര് സിമി നായരാന്ന്. പലരും അവര് തന്നെ പോസ്റ്റ് ചെയ്തിട്ട് വിളിച്ചു, അയ്യോ ഇത് ഇവളായിരുന്നോ എന്ന് ചോദിച്ചു. സർ ഞാൻ നല്ല കോളേജിലും സ്കൂളിലും എല്ലാം
അല്ല പക്ഷെ ഞാൻ അല്ലൊക്കെയാണ് സിനി, എന്തൊക്കെയാണെങ്കിലും ഞാൻ ചോദിക്കുന്നത് ഈ ഒരു വലിയ ആദരവുള്ള ഒരു സാധനമാണ് ഈ പറയുന്ന ഈ
സർ ഒരു സ്ത്രീയുടെ അന്തസ്സിലും വലിയ ആദരമാണ്, ഒരു സ്ത്രീയുടെ അന്തസ്സിലും വലുതാണ് സ്ത്രീകളുടെ വീഡിയോ എടുക്കുന്നത്. ഞാൻ ടിപ്പിക്കലായിട്ട് ഒരു എക്സാമ്പിൾ ചോദിക്കാം.
അല്ല, അത് ഞാൻ സമ്മതിക്കുന്നു, വീഡിയോ എടുക്കുന്നത് തെറ്റാണ്, പ്രൈവസിയിലേക്ക് വരാൻ പാടില്ല.
ആണ്, തെറ്റാണ്.
പക്ഷെ ഞാൻ പറഞ്ഞത്
പ്രൈവറ്റ് ആയിട്ട് എന്റെ ഒരു വീഡിയോ എടുക്കുന്നത് തെറ്റാണ്. അവരെന്നെ ആ വീഡിയോ എടുത്ത് പ്രൊവോക്ക് ചെയ്തില്ലായിരുന്നെങ്കിൽ ഞാൻ പൂക്കളം കുളവാക്കുമായിരുന്നു സർ.
അല്ല, അത് ഞാനത് അംഗീകരിക്കുന്നു.
അങ്ങനെ അത് അംഗീകരിക്കുന്നുണ്ടെങ്കിൽ സർ നമുക്കത് ന്യായമായ കാര്യം പറയാം. പൂക്കളം എന്ന് പറയുന്ന വിശ്വാസമാണ് ഒരു സ്ത്രീയുടെ ആഭിജാത്യത്തിലും വലുതെങ്കിൽ എനിക്ക് കേരളത്തിനോട് ചോദിക്കേണ്ട ഒരേ ഒരു ചോദ്യം അതാണ്, ഇത് എന്നാണ് അങ്ങനെ സംഭവിച്ചേക്കുന്നത്? എന്റെ അന്തസ്സിലും വലുതാണ് ഒരു ആ
ഇല്ലില്ല, no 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 അത് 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 ഞാൻ സ്ത്രീയുടെ അന്തസ്സും സ്വകാര്യതയും പ്രധാനപ്പെട്ടത് തന്നെയാണ്, സംശയമില്ല കാര്യത്തിൽ. അവര് ആ നിങ്ങളുടെ അനുവാദമില്ലാതെ വീഡിയോ എടുത്തതും ഇതിനു മുമ്പുള്ള പശ്ചാത്തലമൊക്കെ ശരിയാണ്, ഞാനത് അംഗീകരിക്കുന്നു. പക്ഷെ ഞാൻ ചോദിക്കുന്നത് ഈ ഒരു വിശ്വാസം കൂടിയാണ് ഇത്. ഒരു ഓണം എന്ന് പറയുന്ന ഒരു വിശ്വാസം.
സർ ഓണം എന്ന് പറയുന്ന വിശ്വാസത്തിന് ഞാൻ വീണ്ടും പറയാം സർ, വിശ്വാസം എന്ന് പറയുന്നതിന്റെ പിന്നില് മഹാബലി വരുന്നു. ഏതാണ് അത്തം തൊട്ട് 10 തിരുവോണം.
അല്ല അല്ല, ഞാൻ അതിന്റെ തത്വശാസ്ത്രത്തിലേക്കല്ല പോകുന്നത്.
സാങ്കല്പികമായ ഓരോരുത്തർ അവരവരുടെ സൗകര്യത്തിനനുസരിച്ച് ആഘോഷിക്കുന്ന ഓരോന്നിനും
അല്ല ആയിക്കോട്ടെ, പക്ഷെ നമ്മളെ എല്ലാ വിശ്വാസങ്ങളും അങ്ങനെയല്ലേ, ഓരോരുത്തരുടെ സങ്കല്പങ്ങളല്ലേ.
ആണ്. അത് അവ എല്ലാവരുടെയും വിശ്വാസം ഞാൻ രക്ഷിക്കണം, പക്ഷെ എന്റെ അന്തസ്സിനൊരു വിലയില്ല എന്ന് പറയുമ്പോ.
ഇപ്പൊ സിമി
അപ്പോൾ സംഭവം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇവരുടെ സ്ഥലം എന്ന് പറയുന്നത് പത്തനംതിട്ടയിലാണ്. ഇവര് രണ്ട് സിസ്റ്റേഴ്സാണ്. അപ്പോൾ ഇവർ ഒരു ചേച്ചിയുണ്ട്. ഇവർ രണ്ടുപേരും കല്യാണം കഴിച്ചിട്ടില്ല. അപ്പോൾ ഇവർ ബാംഗ്ലൂർ സെറ്റിൽഡാണ്. അവരുടെ സ്വന്തമായിട്ടുള്ള അവരുടെ എന്താ പറയുക ഫ്ലാറ്റാണ് അവിടെ താമസിക്കുന്നത്. അപ്പോൾ അവിടെയുള്ള ആൾക്കാരുടെ ചെറിയ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഓൾറെഡി ഉള്ളതാണ്. അപ്പോൾ അങ്ങനെ അവിടെ ഒരു ഓണം സെലിബ്രേഷൻ നടക്കുകയാണ്. അപ്പോൾ അവിടെയുള്ള കുറച്ച് ആൾക്കാരാണ് ആ ഒരു സെലിബ്രേഷൻ നടത്തുന്നത്. മൊത്തത്തിലുള്ള അപ്പാർട്ട്മെൻറ്റിലുള്ള എല്ലാവരും കൂടെ അല്ല. അപ്പോൾ അങ്ങനെ ചെറിയൊരു ഇഷ്യൂസ് ഇവരുമായിട്ട് നേരത്തെ തന്നെ ഉള്ളതാണ്. അപ്പോൾ അങ്ങനെ ഇവർ പറയുന്നത് ആ ഒരു അത്തപ്പൂക്കളെ ഇട്ടിരിക്കുന്നത് ഒരു കോമൺ ഏരിയയിലായിരുന്നു. അവിടെ ഒരു എന്താ പറയുക ഒരു സെറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വെളുപ്പിന് 4 മണിക്ക് ഇവരവിടെ അത്തപ്പൂക്കളെ ഇടുന്നു. അപ്പോൾ ഈ സ്ത്രീ നടക്കാനോ മറ്റോ എഴുന്നേറ്റപ്പോൾ നടക്കാൻ വെളുപ്പിന് എഴുന്നേറ്റു. അപ്പോഴത്തേക്കും ഈ അത്തപ്പൂക്കളെ ഇട്ടിരിക്കുന്ന കണ്ടു. അപ്പോൾ ഇവർ ചോദിച്ചു, എന്തിനാണ് ഈ കോമൺ സ്പേസിൽ ഇത് ഇട്ടതെന്ന് ചോദിച്ചു. അങ്ങനെ ഇവർ അവിടെയുള്ളവർ പറയുന്നു അത് കുട്ടികൾ ഇട്ടിട്ട് പോയതാണെന്ന് പറയുന്നു. അങ്ങനെ ചെറിയ വഴക്കും കാര്യങ്ങളാവുന്നു. അങ്ങനെ ഇവർ ഇത് ചോദിക്കുകയോ പറയുകയൊക്കെ ചെയ്യുമ്പോൾ അവിടെ നിന്ന് ഒരാൾ വീഡിയോ എടുത്തു. അപ്പോൾ അതാണ് ഇവരെ പ്രകോപിപ്പിച്ചതെന്ന് പറയുന്നത്. അതായത് ഇവരുടെ ആ ഒരു അപ്പാർട്ട്മെന്റിൽ എന്തൊക്കെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നേരത്തെ ഉള്ളത് കൊണ്ട് തന്നെ അവിടെ പറഞ്ഞിട്ടുണ്ട്, എന്താ പറയുക, ഓരോ ആൾക്കാരുടെ അനുവാദമില്ലാതെ അവരുടെ വീഡിയോസോ ഫോട്ടോസോ ഒന്നും എടുക്കാൻ പാടില്ലെന്ന് ഓൾറെഡി അവിടെ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഈ ഒരു സ്ത്രീ ഈ ഒരു പൂക്കളത്തിൽ അവിടെ എന്തിനാണ് പൂക്കളം ഇട്ടതെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അവിടെ നിന്ന് ഒരാൾ വീഡിയോ എടുത്തപ്പോൾ ഇവർക്ക് അത് ഭയങ്കരമായിട്ട് അവർക്ക് ദേഷ്യം വന്നു. അപ്പോൾ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ടാണ് ഇവർ അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തത്. അപ്പോൾ അവിടെ നിന്നവർ ഇവരെ എന്താ പറയുക പ്രകോപിപ്പിച്ചു എന്നാ പറയുന്നത്. അപ്പോൾ അവർ പറയുന്നത്, ഞാനൊരു പെണ്ണല്ലേ, ഞാൻ എത്രത്തോളം ക്ഷമിക്കും, എന്നെ അവർ മനഃപൂർവ്വം അവർ പ്രകോപിപ്പിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തതെന്ന് പറയുന്നു. എന്തിന്റെ പേരിലായിക്കോട്ടെ, ചിലപ്പോൾ ഒരുപക്ഷെ അവരുടെ ഭാഗത്തും ന്യായം ഉണ്ടായിരിക്കാം ഈ സിമി എന്ന് പറയുന്നത്, അതെന്തോ ആയിക്കോട്ടെ. പക്ഷെ എങ്കിൽ പോലും അവർ ചെയ്ത ഒരു പ്രവൃത്തി ഒരു കാരണവശാലും നമുക്ക് ക്ഷമിക്കാനോ അംഗീകരിച്ചു കൊടുക്കാനോ പറ്റില്ല. ചിലപ്പോൾ ഒരുപക്ഷെ അവരുടെ അനുവാദം ഇല്ലാതെ അവരുടെ വീഡിയോ എടുത്തതിന്റെ ദേഷ്യത്തിലായിരിക്കും അവർ ചെയ്തത്. പക്ഷെ എങ്കിലും ഇങ്ങനെ ഒരു പ്രവൃത്തി, അതായത് ആ ഒരു പൂക്കളത്തിൽ അവർ കയറി കാണിക്കുന്ന ഒരു പ്രവൃത്തി, അതൊരിക്കലും നമുക്ക് അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. ഇനിയിപ്പോൾ അതിന് അവർ എത്രയൊക്കെ ന്യായം പറഞ്ഞാലും അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്തൊരു സംഭവം തന്നെയാണ്. അപ്പൊ നമുക്ക് ഈ ഒരു വോയിസ് ഇവരുടെ കിട്ടിയത് നമ്മുടെ മറുനാടൻ മലയാളി എന്ന് പറയുന്ന ആ ഒരു ചാനലിൽ ഷാജൻ സ്കറിയ ഇവരെ വിളിച്ച് സംസാരിക്കുന്ന ഒരു സംഭവമാണ്. അപ്പൊ ഇതിലിവർ കുറെ തത്വങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. കാരണം എപ്പോഴും അവർ അവരുടെ ഭാഗം ന്യായീകരിക്കാനല്ലേ നോക്കുള്ളൂ. അപ്പൊ എന്തായാലും അവർ പറയുന്നതിൽ അവരിനിയിപ്പോ അവരുടെ ഭാഗം എത്ര ന്യായീകരിക്കാൻ നോക്കിയാലും അവരാ ചെയ്ത ആ ഒരു പ്രവൃത്തി നമുക്കത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. അത് തികച്ചും 100-ൽ 100% തെറ്റായ ഒരു പ്രവൃത്തി തന്നെയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളും എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കാം. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഈ സിമി എന്ന് പറയുന്ന ഈ ഒരു സിമി എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ പറയുന്ന ഈ ന്യായീകരണങ്ങളോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? എനിക്ക് തോന്നിയില്ല. കാരണം അവരുടെ സംസാരത്തിലും പ്രവൃത്തിയിലും ഒക്കെ നല്ല അഹങ്കാരമുണ്ട്. കാരണം അവർ പറയുന്നുണ്ട് അവർ നല്ല എഡ്യൂക്കേഷനുള്ള നല്ല ജോലി, അവർ സ്വന്തമായിട്ട് അവിടെ ഒരു അപ്പാർട്ട്മെന്റ് മേടിച്ചു, അങ്ങനെ കുറച്ച് എന്താ പറയാ വിദ്യാഭ്യാസത്തിന്റെയും അതുപോലെ തന്നെ പൈസയുടെയൊക്കെ നല്ലൊരു അഹങ്കാരം അവരുടെ സംസാരത്തിൽ തന്നെയുണ്ട്. അപ്പൊ നമുക്ക് ഒരിക്കലും അവരാ ചെയ്ത ഒരു പ്രവൃത്തി അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്തതാണ്. അപ്പൊ എനിക്ക് അവരുടെ ഈ ഒരു ന്യായീകരണം കേട്ടിട്ട് എനിക്കത് അത്രയ്ക്ക് അങ്ങോട്ട് ബോധിച്ചിട്ടില്ല. അപ്പൊ എന്നാലും നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അതൊന്ന് സത്യസന്ധമായിട്ട് കമന്റ് ചെയ്യാൻ മറക്കരുത്. Okay, bye.